ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണ കാഴ്ച ട്വന്റി ട്വന്റി ഫൈവ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് Dubai World Trade Centre Zabeel hall four and ഫൈവിൽ.
അതെ, ഞാൻ അങ്ങോട്ട് മാറിക്കേട്ടെ.
അതെന്താ ഇത് കണ്ടിട്ട് സങ്കടം വരുന്നോ?
അതല്ല, ഇത് കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നു.
തത്തമ്മേ, തത്തമ്മേ, തത്തമ്മേ,
അച്ചാച്ചി, അച്ചാച്ചി, എന്റെ അച്ചാച്ചി, അയ്യോ അച്ചാച്ചി, എനിക്ക് പോണ്ട അച്ചാച്ചി.
തത്തമ്മേ, ഏതൊരച്ഛന്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ്.
എന്തോ എന്തോ നീ കണ്ണീര് തെറിപ്പിക്കണതാ?
അല്ല, എന്റെ മോളെ ഇങ്ങനെ നല്ല രീതിയിലൊന്ന് കെട്ടിച്ചു വിടണമെന്ന്.
അയ്യോ അച്ഛാ, എനിക്കറിയാം,
എന്തായാലും എന്റെ ഈ മോളെ കുറിച്ച് ഓർക്കുമ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമുണ്ട്.
എനിക്കതറിയാം, സ്വപ്നം അറിയാം.
കാരണം ഒരു പേരുദോഷം പോലും പറയിപ്പിക്കാതെ ആരുടെ കൂടി ഇറങ്ങിപ്പോയില്ലല്ലോ.
അയ്യോ, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, ആരെങ്കിലും വിളിക്കണ്ടേ? അയ്യോ
തത്തമ്മേ,
ഈ വീട്ടില് എന്തോ
തത്തമ്മേ, നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ നിന്റെ ഒച്ചയും ബഹളമില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു വിഷമം. തത്തമ്മേ,
അയ്യോ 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 പിജി, ഞാനൊരു കാര്യം ഇവിടെ തത്തമ്മ പോവൂല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഇവിടുന്ന് പോയാലും ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ ഇവിടെ വരും.
പറ.
പിന്നെ ഒരു കാര്യം മറക്കരുത്, സമയത്തിന് ഗുളിക മരുന്ന് എടുത്ത് കഴിക്കണം കേട്ടാ.
ഇല്ല, കഴിക്കാം.
ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, സമയത്തിന് പട്ടിക്ക് ചോറ് കൊടുക്കണം കേട്ടാ.
എന്താ തത്തമ്മേ, തത്തമ്മ ഒരു കാര്യം ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
പറ.
കാരണം ഇനി മോളൊരു പുതിയ വീട്ടിലേക്കാണ് കയറി ചെല്ലുന്നത്. അതുകൊണ്ട് ഇവിടെ കിടന്ന് കാണിക്കുന്ന പോലെ പത്തര വരെ വാകേരി കിടന്ന് ഉറങ്ങാതെ നേരത്തെ എഴുന്നേക്കണം.
ഓ, എനിക്കാം മനസ്സിലായി.
മനസ്സിലായാലോ? പിന്നെ കയറി ചെല്ലുന്ന പുതിയ വീട്ടില് ആരെ കൊണ്ട് ഒന്നും പറയിക്കരുത്.
ഒന്നും പറയിക്കില്ല, പക്ഷെ ഞാൻ അങ്ങോട്ട് കയറി ചെല്ലിട്ടെ എല്ലാത്തിന്റെ വാ മൂടി കെട്ടും ഞാൻ.
അയ്യോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
എല്ലാരെ കൊണ്ടും നല്ലത് പറയിക്കണമെന്നാ ഉദ്ദേശിച്ചത്.
അയ്യോ, ഞാൻ നല്ലത് പറയിപ്പിക്കാം.
പിന്നെ വേറൊരു കാര്യം, ടി വിയുടെ റിമോട്ട് നിന്റെ കയ്യിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കരുത്.
ഇല്ല, പിടിക്കില്ല.
നിനക്കിഷ്ടമുള്ള ചാനൽ മാത്രമേ വെക്കത്തുള്ളൂ നിർബന്ധം പിടിക്കരുത്.
ഇല്ല.
കാരണം എന്നെ കണക്കല്ല അവൻ വാച്ച് കയറ്റി തരും.
പിന്നെ അല്ലേ?
ആ
ആ ശരി.
തട്ടുപ്പ്, മോളിന് പോയി കഴിഞ്ഞാൽ ഈ അച്ചാച്ചിക്കിനി പാട്ട് പാടി ആര് തരും?
എന്തോ
ആര് അച്ചാച്ചിയുടെ തല മസാജ് ചെയ്ത്? മോൾ അവസാനമായി പോകുന്നതിന് മുമ്പ് ഈ അച്ചാച്ചിക്ക് ആ പാട്ടൊന്ന് പാടിത്തരുമോ?
അച്ഛാ, അച്ചാച്ചി, അച്ചാച്ചി, ആ പാട്ട് ഞാൻ പാടിത്തരാം, ആ പാട്ട് ഞാൻ പാടിത്തരാം.
പാടിത്ത ഓ പാടിത്താ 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 ആക്കിത്താ.
തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ എന്റെ വിരുന്നുകാരൻ.
തത്തേ പോണ്ടേ?
തത്തയ്ക്ക് പോണ്ടേ?
അതല്ലെന്ന്, വീട്ടിൽ പോണ്ടേ? മുഹൂർത്ത സമയം, വീട്ടിൽ കയറട്ടെ.
അയ്യ വീട്ടിൽ പോണോ അല്ലേ?
ആ
നമുക്ക് അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ചിട്ട് വരാം.
ആ എന്നാ മേടിക്കാം.
മക്കളെ, എന്റെ മക്കള് പോയിട്ട് വാ.
അയ്യോ ഞങ്ങൾ പോവേണ്, ഞങ്ങൾ അനുഗ്രഹിക്കണം.
ഹാ, ആദ്യം എന്റെ അനുഗ്രഹമാണോ മേടിക്കേണ്ടത്?
പിന്നെ
മരിച്ചു പോയെങ്കിലും മുത്തച്ഛന്റെ അനുഗ്രഹം വേണം ആദ്യം മേടിക്കാൻ.
ആ ഫോട്ടോ അനുഗ്രഹം മേടിക്കണം.
അതുകൊണ്ട് അച്ഛന്റെ ഫോട്ടോ അവിടെ ഉണ്ട്, അവിടെ ചെന്ന് അനുഗ്രഹം മേടിച്ചിട്ട് വാ. ചെല്ല്.
ഞാൻ അനുഗ്രഹം മേടിച്ചിട്ട് വരട്ടെ.
ചെല്ലി ചെല്ലി. പിന്നെ അപ്പൂപ്പന്റെ അടുത്ത് ഞഞ്ഞാ പുഞ്ഞാ പറഞ്ഞോണ്ടിരിക്കില്ല, എളുപ്പം പറഞ്ഞേ.
മോനെ ശേഖർലാലേ,
ഹലോ,
മോനൊരു കാര്യം അറിയാവോ?
ആ പറ.
അമ്മയില്ലാതെ വളർത്തിക്കൊണ്ട് വന്നതാ.
സൂപ്പറാണല്ലേ ഇത്. ഇച്ചിരി നീട്ടി വളർത്തി ഫ്രീക്ക് പയ്യന്മാരെ പോരുന്നേ.
എന്തുവാ നീ പറയുന്നത്?
താടി വളർത്തുന്ന കാര്യമല്ലേ?
താടിയുടെ കാര്യമാണോ പറഞ്ഞത്?
ഇല്ല
എടാ, ഞാൻ പറഞ്ഞത് എന്റെ കുഞ്ഞിനെ വളർത്തിയ കാര്യമാണ്.
ആണോ?
പിന്നെ അമ്മയില്ലാത്ത കുറവ് അവളെ അറിയിക്കാതാണ് ഞാൻ വളർത്തിയത്.
അതെങ്ങനെ?
അതായത് വെളുപ്പിന് അഞ്ചു മണിക്ക് ഞാൻ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ട് ഒരു നൈറ്റി എടുത്തിട്ട് ഒരു വട്ട പൊട്ട് തൊട്ട് നേരെ അടുക്കള കയറും.
ആ എന്തിന്?
എടാ, അവളെങ്ങാനും കയറി വന്ന് കാണുമ്പോഴത്തേക്കിന് അമ്മ അവിടെ ഉണ്ടെന്നുള്ളൊരു ആംബിയൻസ് കാണിക്കട്ടെ.
ഓ അങ്ങനെ.
ആ മോനൊരു കാര്യം അറിയോ?
ആ
അത്രയ്ക്ക് ഓമനിച്ചാണ് ഞാൻ അവളെ വളർത്തുന്നത്.
ആണോ?
അതുകൊണ്ടാണ് അവളെ ഞാൻ ഇപ്പോഴും തത്തേ തത്തേ എന്ന് വിളിക്കുന്നത്. അറിയോ?
അപ്പൊ ഭാര്യയുടെ പേരെന്തുവായിരുന്നു?
പരുന്ത്.
ഭാര്യയോ?
ആ, അതുകൊണ്ടല്ലേ അവളൊരു ഓട്ടക്കാരന്റെ കൂടെ റാഞ്ചിക്കൊണ്ട് പോയത്.
ആണോ?
ആ,
അങ്ങനെയാണ് രണ്ടാമതൊരു കല്യാണം കഴിച്ചുകൂടായിരുന്നോ?
എന്തിന് ഇനി വന്ന് കയറുന്ന ഒരു കഴുകനാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാ വെറുതെ കഴുകന് തീറ്റി കൊടുക്കുന്നത്?
ആ ഓ അത് ശരി.
ആ, പിന്നെ മോനൊരു കാര്യം മനസ്സിലാക്കണം, ഇന്നേ വരെ ഒരു കമ്പെടുത്ത് പോലും ഞാൻ അവളെ തല്ലിയിട്ടില്ല.
ആ അപ്പൊ അവള് ചെടിച്ചട്ടി കയറി എന്നുള്ള പേടിയുണ്ടില്ലേ?
അയ്യോ, അതുകൊണ്ടല്ല, അത്രയ്ക്ക് ലാളിച്ചാണ് ഞാൻ വളർത്തിയത് അവളെ.
പിന്നെ ആ
ഞാൻ പുറത്തേക്ക് പോയിട്ട് തിരിച്ച് കയറി വരുമ്പോ ഉണ്ടല്ലോ, എന്റെ കയ്യിൽ എപ്പോഴും ഒരു പൊതി കാണും.
ഉം നല്ല വലിയുണ്ടല്ലേ?
അയ്യോ, അതല്ല ഉദ്ദേശിച്ചത്, ആഹാരത്തിന്റെ പൊതി അതെന്റെ കയ്യിൽ കാണും.
ഇല്ല. ആ ആ
എന്നെ ദൂരെ നിന്ന് കാണുമ്പോഴേ ഇവൾ ഓടി വന്ന് എന്റെ കൈ നോക്കും.
അപ്പൊ കൈനോട്ടൊക്കെ ചെയ്യാ?
അതല്ലെന്ന്, ആഹാരത്തിന്റെ പൊതി ഉണ്ടോന്ന്.
ആ
എന്റെ ഗതികേടിനെങ്ങാനും ആഹാരത്തിന്റെ പൊതി ഇല്ലെങ്കിൽ ശംഖും വെഞ്ചാമരവും കൊമ്പും ഊരാളിപ്പൊട്ടും വീരാളി പൊന്നും പൊരുളും ആനപ്പുറത്തമ്പോറ്റി തമ്പൂരാൻ വാരും കാറ്റത്താടും കങ്ങടി കൂടാതെ കൂടാ.
ഇല്ലെങ്കി
അയ്യോ,
സത്യം പറഞ്ഞ അവക്ക് വിശപ്പിന്റെ ഭ്രാന്തുണ്ട്, അത് പറഞ്ഞാ മതി.
ആ
അതൊക്കെ ഞാൻ മെയിൻ ചെയ്തോളാം. പിന്നെ ഞാനൊരു പത്ത് മുപ്പത് പെണ്ണ് കാണാൻ പോയതാ.
ആ അതൊരു തൊഴിലാക്കി അങ്ങ് മാറ്റിയല്ലേ?
അതല്ല പറഞ്ഞത്, പത്ത് മുപ്പത് പെണ്ണ് കാണാൻ പോയെങ്കിലും ഇവിടുത്തെ പെണ്ണിനെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
പിന്നെ ആ, പക്ഷെ അവക്കങ്ങനല്ല കേട്ടോ.
ആ
അവക്കേത് ഉണ്ടാക്കാനെ കണ്ടാലും ഭയങ്കര ഇഷ്ടമാ. ആ, അവൾ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടതാ.
ആ അതാണോ? കുറച്ച് കഴിയുമ്പോ ഞാനും മോളും അങ്ങ് പോകും.
അതാദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ.
എന്ത്?
അല്ലെ, ഈ കല്യാണം കഴിയുക, ചെറുക്കന്റെ കൂടെ പെണ്ണ് വീട്ടിലേക്ക് പോകുക, അതെല്ലായിടത്തും ഉള്ളതല്ലേ?
ഓ, അതായിരുന്നു, ഞാൻ പേടിച്ചു പോയി.
അതാ ഞാൻ
അയ്യോ.
അപ്പൊ അപ്പൊ പിന്നെ അനുഗ്രഹം മേടിച്ച്
അനുഗ്രഹം മേടിച്ച മേടിച്ച് എന്റെ കുഞ്ഞ് നന്നായിട്ട് ജീവിക്കണം, നല്ലത് പറയിക്കാവൂ കേട്ടോ.
അനുഗ്രഹമാണെങ്കിൽ ഞാൻ
ആ, മേടിക്കാം.
നന്നായി വാ, നന്നായി വാ, രണ്ടുപേരും നന്നായി വാ.
പോടാ കേട്ടോ.
പോയിട്ട് വാ മക്കളെ. മോനെ ശേഖർലാലേ, ഒന്നിവിടെ വരൂ.
എന്തോ?
മോനൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ,
അവക്കിത്തിരി ശുണ്ടി കൂടുതലാണ്.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കുറച്ച് മുമ്പ് ഞാൻ നല്ലപോലെ സംസാരിച്ച എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല.
ആണോ?
പിന്നെ ഒരു കാര്യം, സമയം ഒരുപാടായി, ഒരുപാട് ദൂരമൊക്കെ പോണ്ട.
ആ ആ ശരി, പോയിട്ട് വാ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ അച്ഛാ, പോകാ. വാ.
രാക്കിളി തൻ വഴി മറയും നോവിൻ പെരുമഴക്കാലം. ദരന
ഞാൻ
പോണില്ല, ഞാൻ പോണില്ല, എന്റെ അപ്പച്ചി വിട്ട് ഞാൻ പോണില്ല, ഞാൻ പോണില്ല, അയ്യോ ഞാൻ പോണില്ല,
പോണില്ലേ? തത്തമ്മ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറുക്കൻ്റെ കൂടെ അവരുടെ വീട്ടിൽ പോകണം, അതൊരു മര്യാദയാണ്.
ഞാൻ പോണില്ല. എനിക്ക് എന്റെ അപ്പച്ചൻ വിളിക്ക് വിഷമിക്കുക, എനിക്ക് കാണാൻ വയ്യ, ഞാൻ പോണില്ല, ഞാൻ
ആ, എല്ലാ അച്ചാച്ചിമാരും വിഷക്കും വിഷമിക്കും. പക്ഷെ തത്തമ്മ തത്തമ്മ തത്തമ്മ, അച്ചാച്ചി പറയുന്നത് ഇനി ശ്രദ്ധിച്ച് കേക്കെ.
ഞാൻ പോണില്ല, എനിക്ക് പോണ്ട.
എൻ്റെ കുഞ്ഞ് ആദ്യം കാര്യം മനസ്സിലാക്കണം.
പറ.
കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ കെട്ടിച്ചു വിട്ട ചെറുക്കൻ്റെ കൂടെ അവരുടെ വീട്ടിലാണ് പോകേണ്ടത്, അതൊരു ചടങ്ങാണ്.
ഞാൻ പോവൂല, ഞാൻ പോവൂല, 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 ഇല്ല പോവൂല, ഇല്ല പോവൂല,
ഓ പോവില്ലേ പോവില്ലേ? അതെന്താടി നിനക്ക് പോയാലേ? എന്താടി നിനക്ക് പോയാല്? എടി പത്ത് നാപ്പത് വയസ്സായില്ലേടി, ഇതുവരെ ഞാൻ നിന്നെ തീറ്റി പോറ്റിയില്ലേടി, ഇനി നിനക്ക് പോയാലടി?
ഞാൻ പോവൂല,
എടി പതിനെട്ട് ചെറുക്കന്മാര് വന്ന് പെണ്ണ് കണ്ടാലടി നിന്നെ.
ഏ, നിങ്ങളല്ലേ പറഞ്ഞ ആദ്യമായിട്ടാ പെണ്ണ് കാണുന്നെന്ന്?
ഏ ആദ്യമായിട്ടാ അവസാനമായിട്ട് നിനക്കെന്നാടാ? ഞാൻ എന്റെ കൊച്ചുമായിട്ടല്ലേ സംസാരിച്ചോണ്ടിരിക്കുന്നത്. മര്യാദക്ക് അവൻ്റെ കൂടെ പോകാൻ നോക്ക്.
ഞാൻ പോവൂല,
എടി അവൻ്റെ കൂടെ പോകാനാ പറഞ്ഞത്.
ഞാൻ പോവൂല, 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 ഇല്ല
പോവൂലേ? മര്യാദയ്ക്ക് ഇവിടെ വിളിച്ചോണ്ട് പോടാ,
ഞാൻ പോകുന്നില്ല.
വിളിച്ചോണ്ട് പോകാനാ പറഞ്ഞത്.
ഞാൻ പോവൂല.
എന്റെ ദൈവമേ, കെട്ടിച്ചു വിട്ടാലും ഒരു സ്വസ്ഥതയും സമാനം തരാത്ത ഒരു സാധനം
ആ എങ്ങനെ ഇരിക്കണ ഇപ്പൊ ഞാൻ അങ്ങാർക്ക് വലിയൊരു ബാധ്യത. അഭിനയം കൊള്ളാം കേട്ടോ, സൂപ്പർ അഭിനയം.
കണക്കായി പോയി.
ഇനി ഒരു നിമിഷം, ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല.
ആ നിക്കണ്ട,
ഇനി എന്റെ കാലിവിടെ കുത്തില്ല, നോക്കിക്കോ, ഞാൻ കുത്തില്ല, നോക്കിക്കോ.
കുത്തണ്ട.
വാട്ടോ പോവാ, വാ.
ഓ
എവിടെ പോന്നു? ഞാനങ്ങും കൊണ്ടുപോകുന്നില്ല നിന്നെ.
ആ?
ഞാൻ കൊണ്ടുപോകുന്നില്ലെന്ന്. എനിക്ക് വേണ്ട നിന്നെ.
അതെന്തിനാ? അയ്യ, അയ്യ, ആ?
എടി കല്യാണം കഴിച്ച് പത്ത് ചവിട്ടി ഇങ്ങോട്ട് മാറിയപ്പോൾ നീ എന്നെ വേണ്ടെന്ന് വെച്ചില്ലേ?
ആ?
അച്ഛൻ കിടന്ന് കരഞ്ഞപ്പോ നീ അങ്ങോട്ട് ഓടിപ്പോയില്ലേ?
ആ.
പിന്നെ എങ്ങനെ നിന്നെ ഞാൻ കൊണ്ടുപോകും?
കൊണ്ടുപോകൂലല്ലേ?
ഇല്ല, ഞാൻ കൊണ്ടുപോയില്ല.
ആ, പിച്ചിക്കിളി, ഞാൻ പോണില്ല. എന്റെ അപ്പച്ചനെ വിട്ടേ ഒരിക്കലും പോണില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല തത്തമ്മ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പോണില്ല, പോണില്ല. ഏ, ഞാൻ പോണില്ല.
മര്യാദയ്ക്ക് പോ. എടി പോകാനാ പറഞ്ഞത്.
ഞാൻ പോവൂല, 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 പോവൂല.
പോവൂലേ?
നിർത്ത്. എന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്ക്.
നീ പോടാ വേട്ട പണിയാ. മര്യാദയ്ക്ക് വിളിച്ചോണ്ട് പോകുന്നുണ്ടോ നീ? മര്യാദയ്ക്ക് അവൻ്റെ കൂടെ പോകുന്നുണ്ടോ?
ഞാൻ പോണില്ല.
അപ്പൊ രണ്ടുപേരും പോകുന്നില്ല.
ഇല്ല.
എന്റെ ദൈവമേ, അപ്പൊ ഈ കല്യാണത്തിന് ക്ലൈമാക്സ് ഇല്ലേ?
Kannan Ravi Group presents West on Flowers Akcaf Ponnonakazhcha twenty twenty five.